ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Righteous IASലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് SSC MTSന്റെ previous year question paper analysis part 5 ആണ്. പാർട്ട് 4-ൽ നമ്മൾ എടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള ചോദ്യങ്ങൾ തന്നെയാണ്, അതിൻ്റെ ബാലൻസ് ഉള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നെന്നും അത് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് ഞാൻ കരുതുന്നത്. ഏതായാലും നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോകാം. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: Which Indian musician won the Grammy Award for A Meeting by the River with Ry Cooder in 1994? 1994-ൽ റൈക്കൂഡറിനോടൊപ്പം A Meeting by the River Grammy Award നേടിയ ഇന്ത്യൻ സംഗീതജ്ഞൻ ആരാണെന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ഓക്കെ, ഓപ്ഷൻസ് ഏതൊക്കെയാണ്? 1 രവിശങ്കർ, 2 വിശ്വമോഹൻ ഭട്ട്, 3 ഹരിപ്രസാദ് ചൗരസ്യ, 4 സക്കീർ ഹുസൈൻ. ക്ലിയർ ആണല്ലോ? ഓക്കെ, നമുക്ക് നോക്കാം. റൈക്കൂഡറും വിശ്വമോഹൻ ഭട്ടും ചേർന്ന് ചെയ്ത ആൽബമാണ് A Meeting by the River. A Meeting by the River ഇത് 1992 സെപ്റ്റംബറിൽ റെക്കോർഡ് ചെയ്ത് 93 ഏപ്രിൽ വാട്ടർ ലിലി അക്കോസ്റ്റിക്സ് എന്ന റെക്കോർഡ് ലേബലിലൂടെ പുറത്തിറക്കി. അപ്പോൾ ആൻസർ കിട്ടിയല്ലോ. 1994-ല് റൈക്കൂഡറിനോടൊപ്പം വിശ്വമോഹൻ ഭട്ടും ചേർന്ന് ചെയ്ത ആൽബമാണ് A Meeting by the River. അതിനാണ് ഗ്രാമി അവാർഡ് ലഭിച്ചത്. ഓക്കെ, 94-ല് ഗ്രാമി അവാർഡാണ് അതിന് ലഭിക്കുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, 92-ലാണ് ഇത് പബ്ലിഷ് ചെയ്തത്. 94-ല് ഗ്രാമി അവാർഡ് ലഭിക്കുന്നു. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് 2, രണ്ടാമത്തെ ഓപ്ഷൻ വിശ്വമോഹൻ ഭട്ടാണ്. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് നോക്കാം. എല്ലാ വർഷവും അമേരിക്കയിലെ National Academy of Recording Arts and Science നൽകി വരുന്ന പുരസ്കാരമാണ് ഗ്രാമി പുരസ്കാരം. ഇത് ആദ്യം അറിയപ്പെട്ടിരുന്നത് ഗ്രാമഫോൺ പുരസ്കാരം എന്ന പേരിലാണ്. ഗ്രാമഫോൺ പുരസ്കാരം എന്ന പേരിലാണ് ഇത് ആദ്യം അറിയപ്പെട്ടിരുന്നത്. അപ്പം ഈ പുരസ്കാര ചടങ്ങിൽ പ്രശസ്തരായ ഒരുപാട് കലാകാരന്മാരുടെ പരിപാടികൾ ഉൾപ്പെടുത്തിയാണ് ഇത് നടത്തി വരുന്നത്. 1958 മുതലാണ് ഈ പുരസ്കാരം നൽകുന്നത്. ക്ലിയർ? അപ്പം ഗ്രാമി അവാർഡ് എന്താണെന്നും അത് നൽകുന്ന ഓർഗനൈസേഷൻ ഏതാണെന്നും ഒക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. ക്ലിയർ? അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം എന്താണ്? In which of the following state of India the loo wind does not blow during the summer season? ഇന്ത്യയിലെ ഇനി പറയുന്ന ഏത് സംസ്ഥാനത്താണ് വേനൽക്കാലത്ത് ലൂ കാറ്റ് വീശാത്തതെന്നാണ് ചോദ്യം. ഓപ്ഷൻസ്: 1 പഞ്ചാബ്, 2 രാജസ്ഥാൻ, 3 ഗോവ, 4 ഹരിയാന. വേനൽക്കാലത്ത് നമ്മുടെ രാജ്യത്തിന്റെ വടക്ക് പകുതിയിൽ അമിതമായ ചൂടാണ്. അതുകൊണ്ട് തന്നെ അവിടെ വായുമർദ്ദം കുറവായിരിക്കും. അപ്പോ പഞ്ചാബ്, ഹരിയാന, കിഴക്കൻ രാജസ്ഥാൻ, ഉത്തർപ്രദേശ് ഇവിടങ്ങളിലൊക്കെ മെയ് മാസങ്ങളിൽ വൈകുന്നേരം പൊടിക്കാറ്റ് ധാരാളമായിട്ട് വളരെ സാധാരണമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് വേനൽക്കാലത്ത് വീശുന്ന ലോക്കൽ വിൻസിനെ കുറിച്ചാണ്. അതിലൊന്നാമത്തത്, പഞ്ചാബ് മുതൽ ബീഹാർ വരെയുള്ള വടക്കൻ സമതലങ്ങളിൽ ഡൽഹിക്കും പട്നയ്ക്കും ഇടയിൽ ഉയർന്ന തീവ്രതയോട് വീശുന്ന ചൂടുള്ള വരണ്ട കാറ്റാണ് ലൂ.
ലൂ എന്ന് പറയുന്നത് ഒരു വേനൽക്കാലത്ത് ഇന്ത്യയുടെ വടക്ക് സംസ്ഥാനങ്ങളിൽ വീശുന്ന ഒരു കാറ്റാണ്. ഇത് പഞ്ചാബ് മുതൽ ബീഹാർ വരെയുള്ള വടക്കൻ സമതലങ്ങളിൽ ഡൽഹിക്കും പട്നയ്ക്കും ഇടയിലാണ് ഇത് വീശുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ലൂ എന്താണെന്നും ലൂ എവിടെയൊക്കെയാണ് വീശുന്നതെന്നുള്ളൊരു ഐഡിയ നമുക്ക് ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞു അല്ലേ? അപ്പൊ നമുക്ക് ആൻസർ ചെയ്യാം. ഇവിടെ ഏതൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്? ഇന്ത്യയിൽ ഇനി പറയുന്ന ഏത് സംസ്ഥാനത്താണ് വേനൽക്കാലത്ത് ലൂ വീശാത്തതെന്നാണ്. ഓക്കെ, അപ്പൊ എന്താണ്? പഞ്ചാബിൽ വീശുന്നുണ്ട്, രാജസ്ഥാനിൽ വീശുന്നുണ്ട്, ഹരിയാനയിൽ വീശുന്നുണ്ട്. ഇവയെല്ലാം എന്താണ്? നോർത്തേൺ പ്ലെയിൻസിൽ ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളാണ്. ഓക്കെ, നമുക്കറിയാം ഗോവ എന്ന് പറയുന്നത് നോർത്തേൺ പ്ലെയിൻസിൽ ഉൾപ്പെടുന്ന സംസ്ഥാനമല്ല. അതുകൊണ്ട് തന്നെ ലൂ എവിടെ വീശുന്നില്ല? ഗോവയിൽ വീശുന്നില്ല. ആൻസർ എന്ന് പറയുന്നത് രണ്ടാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ 3 ഗോവയാണ്. ക്ലിയർ? ഇനി നമുക്ക് മറ്റു കുറച്ച് ലോക്കൽ വിൻസിനെ കൂടി പരിചയപ്പെടാം. ഒന്നാമത്തത് ബ്ലോസം ഷവർ ആണ്. ബ്ലോസം ഷവർ എന്ന് പറയുന്നത് കേരളത്തിൽ വീശുന്നതാണ്. ബ്ലോസം ഷവർ കേരളത്തിൽ വീശുന്ന വിൻഡാണ്. അപ്പം ഇത് ഈ മഴ ബ്ലോസം ഷവർ കഴിഞ്ഞുള്ള മഴയോടുകൂടി കേരളത്തിൽ കാപ്പിപ്പൂക്കൾ വിരിയുന്നു. ബ്ലോസം ഷവറിനെ നമ്മൾ ചെറിയ ഷവർ എന്ന പേരിലും അറിയപ്പെടുന്നു. ക്ലിയർ? അടുത്ത മാംഗോ ഷവർ ആണ്. ഇത് പ്രധാനമായിട്ടും കേരളത്തിലും കർണാടകയിലുമാണ്. കേരളത്തിലും അതേപോലെ കർണാടകയുടെ തീരപ്രദേശങ്ങൾ കോസ്റ്റൽ ഏരിയയിലുമാണ് മാംഗോ ഷവർ വീശുന്നത്. അപ്പോ മാംഗോ ഷവർ മാമ്പഴം നേരത്തെ പാകമാകാൻ സഹായിക്കുന്നതുകൊണ്ടാണ് മാംഗോ ഷവർ എന്നുള്ളൊരു പേര് വന്നിട്ടുള്ളത്. ക്ലിയർ? അപ്പോൾ കേരളത്തിലും കർണാടകയിലുമാണ് മാംഗോ ഷവർ എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്ത കൽബൈശാഖിയാണ്. കൽബൈശാഖി എന്ന് പറയുന്നത് ഇന്ത്യയില് ബംഗാളിലും അസമിലുമാണ് വീശുന്നത്. കൽബൈശാഖി ബംഗാളിലും അസമിലുമാണ് വീശുന്നത്. ഒരു കൊടുങ്കാറ്റിന് സമാനമായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റും. ഇത് പലപ്പോഴും ഭയാനകരമായ ഒരു സായാഹ്ന ഇടിമിന്നലായിട്ടും കണക്കാക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ കൽബൈശാഖി ബംഗാളിലും അസമിലുമാണ്. ക്ലിയർ? ഇത് ക്വസ്റ്റ്യൻ ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പൊ മൂന്നാമത്തെ ചോദ്യമാണ്, which age group of the population are covered under the Deen Dayal Upadhyaya Grameen Kaushal Yojana scheme of the government of India? India ഗവൺമെന്റിന്റെ ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാമീൺ കൗശല്യ യോജന പദ്ധതിയുടെ കീഴിൽ വരുന്ന പ്രായ വിഭാഗം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഏത് ഏജ് കാറ്റഗറിയാണ് ഈ ഒരു സ്കീമിന്റെ അണ്ടറിൽ വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാമീൺ കൗശല്യ യോജന എന്ന് പറയുന്നത് ഗ്രാമങ്ങളെ ഉന്നം വെച്ചുകൊണ്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നൊരു സ്കീമാണ്. ഓക്കെ, അപ്പം ഗ്രാമങ്ങളിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അതേപോലെ തന്നെ ഗ്രാമീണ ജനങ്ങൾക്ക് തൊഴിൽ, ഇവയൊക്കെയാണ് ഈ ഒരു സ്കീമിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ശരിക്കും സ്കിൽഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് അവരുടെ സ്കില്ലിനനുസരിച്ച് ജോലികൾ കൊടുക്കുക, യൂത്ത് പോപ്പുലേഷന് ജോലികൾ നൽകുന്ന ഒരു സ്കീമും കൂടിയാണിത്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ യൂത്ത് പോപ്പുലേഷനെയാണ് എയിം ചെയ്യുന്നത്. അപ്പം നമുക്ക് നോക്കാം ഏത് ഏജ് കാറ്റഗറിയാണ് വരുന്നത്. നമ്മുടെ ഓപ്ഷൻസ് ഏതൊക്കെയാണ്? ഒന്നാമത്തത് 25 മുതൽ 60 വയസ്സ് വരെ, മൂന്നാമത്തത് 30 മുതൽ 60 വയസ്സ് വരെ, നാലാമത്തത് സോറി, ഓപ്ഷൻ പറഞ്ഞതിൽ തെറ്റുപറ്റി. ഒന്നാമത്തത് 25 വയസ്സ് മുതൽ 60 വയസ്സ് വരെ, രണ്ടാമത്തത് 30 വയസ്സ് മുതൽ 60 വയസ്സ് വരെ, മൂന്നാമത്തത് 15 മുതൽ 35 വയസ്സ് വരെ, നാലാമത്തത് 14 മുതൽ 40 വയസ്സ് വരെ. അപ്പം ഇത്രയാണ് ഈ ഏജ് കാറ്റഗറി നമുക്ക് തന്നിരിക്കുന്നത്. ഇതിൽ ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാമീൺ കൗശല്യ യോജനയുടെ അണ്ടറിൽ വരുന്നത് ഓപ്ഷൻ 3 15 മുതൽ 35 വയസ്സ് വരെ പ്രായമുള്ളവരാണ്. 15 മുതൽ 35 വയസ്സ് വരെ പ്രായമുള്ളവരാണ് ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാമീൺ കൗശല്യ യോജന സ്കീമിന്റെ അണ്ടറിൽ വരുന്നതെന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഗ്രാമവികസന മന്ത്രാലയം 2014 അന്ത്യോദയ ദിവസത്തിലാണ് ഇങ്ങനൊരു സ്കീം പ്രഖ്യാപിച്ചത്. Okay, Ministry of Rural Development 2014 ഈ ഒരു സ്കീം പ്രഖ്യാപിച്ചത്. ദേശീയ ഗ്രാമീണ ഉപജീവന ദൗത്യത്തിന് NRLM, അതായത് നാഷണൽ റൂറൽ ലേബർ മിഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന demand driven placement linked skill training സംരംഭമാണ് ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാമീണ കൗശല്യ യോജന. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പം മൂന്നാമത്തെ ആൻസർ എന്ന് പറയുന്നത് മൂന്നാമത്തെ ഓപ്ഷൻ തന്നെയാണ്. 15 മുതൽ 35 വയസ്സ് വരെ പ്രായമുള്ളവരാണ് ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാമീൺ കൗശല്യ യോജനയുടെ അണ്ടറിൽ വരുന്നത്. ക്ലിയർ? നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Which gland gets enlarged in the goitre due to which there is a swelling in the front part of the throat? തൊണ്ടയുടെ മുൻഭാഗത്ത് നീർവീക്കമുണ്ടാക്കുന്ന ഗോയിറ്ററിൽ ഏത് ഗ്രന്ഥിയാണ് വലുതാകുന്നത്? ഓക്കെ, ഇപ്പൊ ഗോയിറ്റർ എന്ന് പറയുന്ന രോഗമുണ്ടാവുമ്പോൾ ഏത് ഗ്രന്ഥിയാണ് വലുതാകുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് അഡ്രീനൽ ഗ്രന്ഥി, തൈറോയ്ഡ് ഗ്രന്ഥി, പീനൽ ഗ്രന്ഥി, പിറ്റ്യൂട്ടറി ഗ്രന്ഥി. അപ്പം ഇത്രയും ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഗോയിറ്റർ മൂലം വീർക്കുന്ന ഗ്രന്ഥി തൈറോയ്ഡ് ഗ്രന്ഥിയാണ്. ഗോയിറ്റർ മൂലം വീർക്കുന്ന ഗ്രന്ഥി തൈറോയ്ഡ് ഗ്രന്ഥിയാണ്. നമ്മുടെ കഴുത്തിൽ കാണപ്പെടുന്ന ചിത്രശലഭത്തിന്റെ ആകൃതിയിലുള്ള ഗ്രന്ഥിയാണ് തൈറോയ്ഡ് ഗ്രന്ഥി. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ തൈറോക്സിൻ ആണ്. തൈറോക്സിൻ ആണ്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഗോയിറ്റർ മൂലം വീർക്കുന്ന ഗ്രന്ഥി തൈറോയ്ഡ് ഗ്രന്ഥി. തൈറോയ്ഡ് എന്ന് പറയുമ്പോൾ ബട്ടർഫ്ലൈയുടെ ആകൃതിയിൽ നമ്മുടെ കഴുത്തിൽ കാണപ്പെടുന്ന ഗ്രന്ഥിയാണ്. ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് തൈറോക്സിൻ എന്ന് പറയുന്നത്. ക്ലിയർ? ഇനി ഗോയിറ്റർ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ശരീരത്തിലെ അയഡിന്റെ അളവ് കുറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് അല്ലെങ്കിൽ രോഗമാണ് ഗോയിറ്റർ എന്ന് പറയുന്നത്. ശരീരത്തിൽ അയഡിന്റെ ഡെഫിഷ്യൻസി മൂലമാണ് ഗോയിറ്റർ ഉണ്ടാവുന്നത്. ഗോയിറ്റർ വരുമ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥി വീർക്കുന്നു. അപ്പൊ ആൻസർ ഏതാണ്? ആൻസർ എന്ന് പറയുന്നത് രണ്ടാമത്തെയാണ്. രണ്ടാമത്തെ ഓപ്ഷനാണ് തൈറോയ്ഡ് ഗ്രന്ഥി. അപ്പം നാലാമത്തെ ചോദ്യത്തിന്റെ ആൻസർ 2 ആണ്, തൈറോയ്ഡ് ഗ്രന്ഥി. ക്ലിയർ? ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കാം. In which state is the Bhitari temple situated? Bhitari ക്ഷേത്രം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് ഉത്തർപ്രദേശ്, ഒഡീഷ, ജാർഖണ്ഡ്, ബീഹാർ, അങ്ങനെ 4 ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം എഗെയിൻ നമുക്ക് എന്താണ് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് വന്നിരിക്കുന്നത്. അപ്പം മനസ്സിലാക്കുക, ഇത്രയും ഇമ്പോർട്ടന്റ് ആണ് ക്ഷേത്രം എന്ന് പറയുന്ന ടോപ്പിക്ക്. അപ്പോൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഏതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ മനസ്സിലാക്കുക, അത് ഏത് സംസ്ഥാനത്ത് ആണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും മനസ്സിലാക്കുക. കൂടുതൽ ഇൻഫർമേഷനിലേക്ക് പോയില്ലെങ്കിലും അത്രയെങ്കിലും മനസ്സിലാക്കി വെച്ചിട്ട് എക്സാമിന് പോവുകയാണെങ്കിൽ ഈ ഭാഗത്തുനിന്ന് ഉറപ്പായിട്ട് നമുക്ക് ആൻസർ കിട്ടും, ഒരു മാർക്ക് കിട്ടുന്നതായിരിക്കും. ക്ലിയർ? അപ്പൊ എന്തായാലും ചോദിച്ചിരിക്കുന്നത് ബിതാരി ക്ഷേത്രം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ്. അപ്പം ആൻസർ ഉത്തർപ്രദേശാണ്. ആൻസർ എവിടെയാണ്? ഉത്തർപ്രദേശാണ്. ക്ലിയർ? അപ്പം ബിത്താരി ക്ഷേത്രത്തിന്റെ മെയിൻ ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന അവിടുത്തെ ബിത്താരി സ്തംഭ ലിഖിതമാണ്, പില്ലർ ഇൻസ്ക്രിപ്ഷൻ ആണ് പറയാൻ പറ്റുന്നത്. ഇതൊരു മോണോലിത്തിക് ആണ്, ഒറ്റക്കല്ലിലെ എഴുതി വെച്ചിരിക്കുന്ന ഒരു ലിഖിതമാണ്. അപ്പം ഈ ലിഖിതത്തിൽ പ്രധാനമായിട്ടും പുഷ്യമിത്രന്മാരുമായിട്ടുള്ള യുദ്ധത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കും. അതേപോലെ തന്നെ ഗുപ്ത സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്ന സ്കന്ദഗുപ്തനെ കുറിച്ചുള്ള ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള വിവരങ്ങളെല്ലാം നമുക്ക് ഈ ഒരു സ്തംഭ ലിഖിതത്തിൽ ലഭ്യമാണ്. എന്തായാലും എസെൻഷ്യൽ ആയിട്ട് ബിത്താരി ക്ഷേത്രം ഉത്തർപ്രദേശിലാണെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. ക്ലിയർ? ഇനി നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആറാമത്തെ ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യം തന്നെയാണ്. Shubman Gill was in the news for creating a record in his sport. What sport does he play? തന്റെ കായിക രംഗത്ത് ഒരു റെക്കോർഡ് സൃഷ്ടിച്ചതിന് ശുഭ്മാൻ ഗിൽ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. അദ്ദേഹം ഏത് വിനോദമാണ് കളിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അദ്ദേഹം ഏത് വിനോദമാണ് കളിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ആൻസേഴ്സ് എന്തൊക്കെയാണ്, ഓപ്ഷൻസ് എന്തൊക്കെയാണ് തന്നിരിക്കുന്നത്? ചെസ്, ക്രിക്കറ്റ്, ഹോക്കി, ബാഡ്മിന്റൺ, ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇത് നമുക്ക് അറിയാവുന്നതാണ്. ശുഭ്മാൻ ഗിൽ എന്ന് പറയുന്നത് അദ്ദേഹം എവിടെ ഏത് ഏത് കായിക വിനോദവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? അത് ക്രിക്കറ്റ് ആണ്. ഓപ്ഷൻ രണ്ടായിട്ടുള്ള ക്രിക്കറ്റുമായിട്ടാണ് ശുഭ്മാൻ ഗിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്. ക്ലിയർ? നമ്മൾ ഏഴാമത്തെ ചോദ്യത്തിലേക്ക് വന്നിരിക്കുന്നു. Which of the following does not come under fundamental duties? താഴെ കൊടുത്തിരിക്കുന്നതിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടിയുടെ അണ്ടറിൽ വരാത്തത് അല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടി അതായത് എന്താണ് മൗലിക കടമകൾക്ക് അല്ലെങ്കിൽ അടിസ്ഥാന കടമകൾക്ക് കീഴിൽ വരാത്തത് ഏതെന്നാണ് ചോദ്യം. അപ്പം ഒന്ന് ശാസ്ത്രീയമായ മനോഭാവം വളർത്തിയെടുക്കൽ, രണ്ട് നികുതി അടയ്ക്കൽ, മൂന്ന് ഐക്യം പ്രോത്സാഹിപ്പിക്കൽ, നാല് ദേശീയ ഗാനത്തെ ബഹുമാനിക്കൽ. അപ്പം നാല് ഓപ്ഷൻസ് നമുക്ക് നൽകിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതില് ശാസ്ത്രീയ മനോഭാവം വളർത്തുക, അതായത് to develop the scientific temper എന്നുള്ളത് എന്താണ്? ഇതൊരു മൗലിക കടമയാണ്. നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങളിൽ ശാസ്ത്രബോധം വളർത്തിയെടുക്കുക, ഇതെന്താണ്? ഒരു മൗലിക കടമയാണ്. ടു പ്രൊമോട്ട് ഹാർമണി, അതായത് നമ്മുടെ ഒരു എന്താണ് ഐക്യത്തെ, ഇന്ത്യയുടെ ഒരു ഹാർമണി ഇതിനെ പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ, വർഗീയതയോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള എന്താണ് വിഭജനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ യൂണിറ്റിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് എന്താണ്? നമ്മുടെ മൗലിക കടമകളുടെ അണ്ടറിൽ വരുന്നതാണ്. അതേപോലെ തന്നെ നാലാമത്തെ ഓപ്ഷൻ നോക്കിയാൽ ദേശീയ ഗാനത്തെ ബഹുമാനിക്കുക, അല്ലെ? നമ്മുടെ ദേശീയ ഗാനം, ദേശീയ പതാക ഇവയെല്ലാം ബഹുമാനിക്കണമെന്നുള്ളത് നമ്മുടെ കടമയാണ്, നമ്മുടെ മൗലിക കടമയുടെ ഭാഗമാണ്. അപ്പൊ അതും എന്താണ്? അതും നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടിയുടെ ഭാഗമാണ്. അപ്പം ഇതിന്റെ ഫണ്ടമെന്റൽ ഇവിടെ തന്നിരിക്കുന്നതിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടിയുടെ ഭാഗമല്ലാത്തത് ടു പേ ടാക്സസ് എന്നുള്ളതാണ്. അതായത് നികുതി അടയ്ക്കുക എന്നുള്ളത്, നികുതി അടയ്ക്കുക എന്നുള്ളത് എന്തല്ല, അതൊരു ഫണ്ടമെന്റൽ ഡ്യൂട്ടി അല്ല, നമ്മുടെ ഒരു മൗലിക കടമയുടെ ഭാഗമായിട്ടല്ല നികുതി അടയ്ക്കുക എന്നുള്ളത് വരുന്നത്. ക്ലിയർ ആണല്ലോ?
ഇനി നോക്കാം, ഇന്ത്യയിലെ മൗലിക കർത്തവ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കമ്മിറ്റി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. ഏത് കമ്മിറ്റിയാണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. 1950-ല് നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് അതിൽ മൗലിക കടമകൾ എന്ന് പറയുന്ന ഒരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കില്ല. ഓക്കെ, ഇത് പിന്നീട് കൂട്ടിച്ചേർത്താണ് 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി വഴി, 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി വഴി നമ്മുടെ ഭരണഘടനയോട് കൂട്ടിച്ചേർത്ത ഭാഗമാണ് മൗലിക കടമകൾ എന്ന് പറയുന്നത്. അതായത് പാർട്ട് 4A, part 4Aക്കകത്ത് ഒരു ഒറ്റ ആർട്ടിക്കിളേ ഉള്ളൂ, അതാണ് 51A. ഈ 51Aക്കകത്ത് 11 മൗലിക അവകാശങ്ങളെ കുറിച്ച് പറയുന്നു. 11 മൗലിക അവകാശങ്ങളെ കുറിച്ച്, സോറി, മൗലിക അവകാശമല്ല, മൗലിക കടമകളെ കുറിച്ച്, അവകാശമല്ല കടമകളെ കുറിച്ച് പറയുന്നു. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഈ ഒരു ഇങ്ങനൊരു ഭാഗം നമ്മുടെ ഭരണഘടനയിൽ വേണമെന്ന് ശുപാർശ ചെയ്ത് സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്, സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ഭരണഘടനയോടൊപ്പം ഫണ്ടമെന്റൽ ഡ്യൂട്ടി എന്ന് പറയുന്ന ഒരു ഭാഗം വേണമെന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കുകളുടെ യൂണിയനിൽ നിന്നാണ്, USSR-ൽ നിന്നാണ് നമ്മൾ ഇങ്ങനൊരു ആശയം കടമെടുത്തിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, നമ്മൾ എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. Who among the following was a world famous sitar player? താഴെ പറയുന്നവരിൽ ലോക പ്രശസ്തനായ സിത്താർ വാദകൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 1 പണ്ഡിറ്റ് രവിശങ്കർ, 2 ഉസ്താദ് ഷഫാത്ത് അഹമ്മദ് ഖാൻ, 3 രാജരത്നം പിള്ള, 4 അലി അഹമ്മദ് ഹുസൈൻ. അങ്ങനെ 4 ഓപ്ഷൻസ് നമുക്ക് തന്നിരിക്കുന്നു. നമുക്ക് നോക്കാം. ലോക പ്രശസ്തനായ ഇന്ത്യൻ സംഗീതജ്ഞനായിരുന്നു പണ്ഡിറ്റ് രവിശങ്കർ. ഓക്കെ, അദ്ദേഹം ബനാറസിലെ ഒരു ബംഗാളി കുടുംബത്തിൽ ജനിച്ചു. പൗരസ്ത്യ പാശ്ചാത്യ സംഗീത ശാഖകളെ തന്റെ സിത്താർ വാദനത്തിലൂടെ ഇണക്കി ചേർക്കാൻ അദ്ദേഹത്തിനായി. 1999 ഭാരതത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്നം, ഓക്കെ, ഭാരതരത്നം ലഭിച്ചിട്ടുണ്ട്. സംഗീതത്തിലെ അതുല്യ പ്രതിഭകൾക്ക് ലഭിക്കുന്ന ഗ്രാമി പുരസ്കാരത്തിനും ആരർഹനായിട്ടുണ്ട്? പണ്ഡിറ്റ് രവിശങ്കർ അർഹനായിട്ടുണ്ട്. പുരസ്കാരത്തിന് 3 തവണയാണ് അദ്ദേഹം അർഹനായിട്ടുള്ളത്. ഗ്രാമി പുരസ്കാരത്തിന് 3 തവണ അർഹനായിട്ടുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് സമഗ്ര സംഭാവനകൾക്കുള്ള ഗ്രമ്മി പുരസ്കാരം മരണാന്തര പുരസ്കാരമായിട്ട് അദ്ദേഹത്തിന് ലഭിച്ചു. ഓക്കെ, അതേപോലെ തന്നെ 1986 മുതൽ 92 വരെ അദ്ദേഹം രാജ്യസഭ അംഗമായിരുന്നു. ഓക്കെ, അപ്പം ലോകപ്രശസ്തനായിട്ടുള്ള ഒരു ഇന്ത്യൻ സംഗീതജ്ഞൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സിത്താർ വാദകൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണത്? അത് പണ്ഡിറ്റ് രവിശങ്കർ ആണ് അല്ലെ. അദ്ദേഹത്തിന് ഭാരതരത്നം ലഭിച്ചിട്ടുണ്ട്. 1999 ഭാരതരത്നം ലഭിച്ചിട്ടുണ്ട്. അതേപോലെ ഗ്രാമി പുരസ്കാരത്തിന് അദ്ദേഹം 3 തവണ അർഹനായ ഒരു വ്യക്തിയാണ്. അതേപോലെ മരണാന്തരം അദ്ദേഹത്തിന് ഗ്രമ്മി പുരസ്കാരം ലഭിച്ചിരുന്നു. അതിനുശേഷം എന്താണ് അതിനുശേഷം നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. 1986 മുതൽ 92 വരെ അദ്ദേഹം ആരായിരുന്നു? രാജ്യസഭ അംഗമായിരുന്നു എന്നുള്ള പോയിന്റും ഓർത്തിരിക്കുക. ക്ലിയർ ആണല്ലോ? അപ്പൊ നമുക്ക് ആൻസറിലേക്ക് വരാം. ഏതാണ് താഴെ പറയുന്നത്? ലോകപ്രശസ്തനായ സിത്താർ വാദകൻ ആരാണ്? ഉറപ്പായിട്ടും പണ്ഡിറ്റ് രവിശങ്കർ ആണ്. ക്ലിയർ?
നമുക്ക് ഒമ്പതാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. In which year did the All India Muslim League move a resolution demanding independent state for Muslims in the north western and east area of the country? രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറ് കിഴക്കൻ മേഖലകളിലെ മുസ്ലിങ്ങൾക്ക് സ്വതന്ത്ര രാഷ്ട്രങ്ങൾ ആവശ്യപ്പെടുന്ന പ്രമേയം അഖിലേന്ത്യാ മുസ്ലിം ലീഗ് അവതരിപ്പിച്ച വർഷം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം മുസ്ലിം ലീഗ് ഒരു സ്വതന്ത്ര രാഷ്ട്രം വേണമെന്ന്, മുസ്ലിങ്ങൾക്ക് മാത്രമായ ഒരു സ്വതന്ത്ര രാഷ്ട്രം വേണമെന്ന ആവശ്യം ഉന്നയിച്ച അല്ലെങ്കിൽ അങ്ങൊരു പ്രമേയം ഉന്നയിച്ച വർഷം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഓപ്ഷൻസ് 1942, 1940, 1939, 1941, ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അതായത് മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, ഇന്ത്യയിലെ മുസ്ലിംസിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഇൻട്രസ്റ്റുകളൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോം ചെയ്തൊരു സംഘടനയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അപ്പോൾ രാജ്യത്തിന്റെ കിഴക്ക് പ്രദേശങ്ങളിൽ മുസ്ലിങ്ങൾക്കും കിഴക്ക് പ്രദേശങ്ങളിലെ മുസ്ലിങ്ങൾക്കും രാജ്യത്തിന്റെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിലെ മുസ്ലിങ്ങൾക്കും ഒരു സ്വതന്ത്ര രാജ്യം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് ഒരു പ്രമേയം അവതരിപ്പിച്ച വർഷം എന്ന് പറയുന്നത് 1940-ആണ്. 1940-ആണ്. പക്ഷെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. 1940-ല് ഇവര് ഇങ്ങനൊരു ആവശ്യം, മുസ്ലിം ലീഗ് ഇങ്ങനൊരു ആവശ്യം വെക്കുന്ന സമയത്ത് പാകിസ്ഥാനെ കുറിച്ചോ, പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം, അങ്ങൊരു പേര്, ആ രാജ്യത്തിന് അങ്ങൊരു പേരോ, അതേപോലെ വിഭജനത്തിനെ കുറിച്ചോ, ഇന്ത്യ പാക് വിഭജനത്തിനെ കുറിച്ചോ അവർ പരാമർശിച്ചിട്ടില്ല. ആദ്യമായിട്ട് ആവശ്യപ്പെടുകയാണ് മുസ്ലിങ്ങൾക്ക് ഒരു സ്വതന്ത്ര രാഷ്ട്രം വേണമെന്നുള്ള ആവശ്യം ആദ്യമായിട്ട് കൊണ്ടുവന്ന വർഷം എന്ന് പറയുന്നത് 1940-ആണ്. ക്ലിയർ ആണല്ലോ? അപ്പൊ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ 2 1940-ആണ്. ഓക്കെ, അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ചോദ്യങ്ങൾ മനസ്സിലായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇതിന് സിമിലർ ആയിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. അതേപോലെ ടോപ്പിക്കുകൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് ഈ ഒരു വർക്ക്ഷോപ്പിലൂടെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ എക്സാമിന് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഈ ചോദ്യത്തോടു കൂടി ഞാൻ ഇന്നത്തെ വർക്ക്ഷോപ്പ് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് പാർട്ട് 6 വർക്ക്ഷോപ്പ് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. അപ്പം അതുവരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഞാനിപ്പോൾ അവസാനിപ്പിക്കുകയാണ്. Thank you.